AK Abhilash, ഈ വിഷയത്തിലിപ്പോൾ സർക്കാർ വീണ്ടും പ്രതിപക്ഷത്തിന്റെ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് പറയുന്നു. അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാരെടുത്ത നടപടികളിലൂടെ ആത്മവിശ്വാസമായിരിക്കുമോ ഇത് പ്രതിഫലിക്കുക? പക്ഷേ ഇപ്പോഴും ആശങ്കയായി തുടരുകയല്ലേ അമീബിക് മസ്തിഷ്ക ജ്വരം?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺ, ഈ ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ വാഗ്വാദങ്ങൾക്ക് അപ്പുറത്ത് ആശങ്ക പരത്തുന്നുണ്ട്. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിൽ ഇത്തരം ഇത് സംബന്ധിച്ച് കൂടുതൽ മരണം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. 17 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൽ ഭൂരിഭാഗം കോഴിക്കോട് ജില്ലയിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കിണറുകൾ ക്ലോറിനേഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ അത്തരം നടപടികൾ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുണ്ട്. ഏതായാലും 75% ഇത് പൂർത്തീകരിച്ചു എന്നാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ അപ്പോൾ പോലും പല മേഖലകളിൽ ഇപ്പോഴും മരണം റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അമീബിക് മസ്തിഷ്ക ജ്വരം റിപ്പോർട്ട് ചെയ്യപ്പെടുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്നലെയാണ് പാലക്കാട് സ്വദേശിയായ ഒരാൾക്ക് കൂടി ഇപ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഏതായാലും ഇപ്പോൾ ഈ രോഗം ആദ്യഘട്ടത്തിലൊക്കെ വലിയ ആത്മവിശ്വാസമായിരുന്നു ആരോഗ്യവകുപ്പ് പ്രകടിപ്പിച്ചത്. വളരെ കുറഞ്ഞ മരണനിരക്ക് മാത്രമായി ഇവിടെയുള്ളൂ എന്നടക്കം പറഞ്ഞിരുന്നു. പക്ഷേ പിന്നീട് വലിയ നിരക്കിലേക്കുള്ള മരണനിരക്കിൽ അത്തരത്തിലുള്ള മരണം രേഖപ്പെടുത്തുന്ന ഒരു സ്ഥിതിയിലേക്കാണ് പോയിരിക്കുന്നത്. ഏതായാലും ആരോഗ്യവകുപ്പ് പറയുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളം, അതോടൊപ്പം തന്നെ മറ്റ് ഈ വെള്ളത്തിലൂടെയാണ് ഇത് പകരുന്നത്, അതോടൊപ്പം തന്നെ മറ്റ് ചില മീഡിയകൾ കൂടെ ഇത് വരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തപ്പെടുകയും ചെയ്തത്. ഏതായാലും 3 മാസം പ്രായമായുള്ള കുട്ടിയടക്കം മരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവത്തോടു കൂടിയ തന്നെയാണ് ആരോഗ്യവകുപ്പ് ഈ സംഭവവുമായി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പല മേഖലകളിലും ഇത് ബന്ധപ്പെട്ട ബോധവൽക്കരണം നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നുണ്ട്, ഇത്തരം പ്രവർത്തികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പോലും ഇതിനെ എങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തതയുമില്ല എന്നതാണ്. അതായത് ഈ മരണത്തിൻ്റെ അല്ലെങ്കിൽ ഈ രോഗത്തിൻ്റെ ഉറവിടം എവിടെയാണെന്ന് കൃത്യമായി ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ആശങ്കപ്പെടുന്ന കാര്യം. അതിനുള്ള പഠനങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് Arun.
Okay, thank you AK Abhilash. നമുക്കൊരിക്കൽ കൂടി നിയമസഭയിൽ എന്താണ് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞത് എന്ന് ഒന്നുകൂടി കേട്ടുവരാം.
16
സർ, ഇത് പൊതുജനാരോഗ്യ പ്രാധാന്യമുള്ള ഒരു വിഷയമായതിനാലും പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട് എന്നതിനാലും ഇതിന്റെ വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും ഈ സഭയും കേരളത്തിന്റെ പൊതുസമൂഹവും അറിയേണ്ടതുണ്ട് എന്നതിനാലും ഇത് ചർച്ച ചെയ്യുന്നതിന് തയ്യാറാണ് സർ.
ഇത് ആരോഗ്യവകുപ്പ് മന്ത്രി പറയുകയും സ്പീക്കർ ഇത് അംഗീകരിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഭരണപക്ഷത്തുള്ള ചില അംഗങ്ങൾ പ്രതിപക്ഷത്തെ നോക്കി ചിരിച്ചു. അപ്പോൾ പ്രതിപക്ഷ നേതാവ് എഴുന്നേറ്റ് ചോദിച്ചു, എന്തിനാണ് ഇവർ ഞങ്ങളെ നോക്കി പരിഹസിക്കുന്നത്? ഞങ്ങൾ ആവശ്യപ്പെട്ട ഡിമാൻഡ് അംഗീകരിച്ചതിനാണോ ഞങ്ങളെ നോക്കി പരിഹസിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് പി രാജീവ് എഴുന്നേറ്റ് പറഞ്ഞത്, അതല്ല, അത് ഈ സർക്കാരിൻ്റെ ജനാധിപത്യ ബോധത്തെ കാണിക്കുന്നതാണ്, ഏറ്റവും കൂടുതൽ അടിയന്തര പ്രമേയ ചർച്ചകൾ അനുവദിച്ചത് ഈ സർക്കാരാണ് എന്ന് പി രാജീവ് എഴുന്നേറ്റ് പറയുന്നതും നമ്മൾ കണ്ടു.